ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്നുള്ളത് കൊല്ലത്താണ് ഗേസ്. കൊല്ലത്തൊരു ക്ഷേത്രത്തിലാണ് ഗേസ് നമ്മൾ പോകാൻ പോകുന്നത്. ക്ഷേത്രത്തിനെ പറ്റി ഞാനിപ്പോൾ പറയുന്നില്ല. ഞാനിപ്പോൾ ഉള്ളത് ജങ്കാറിലാണ് ഗേസ്. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഈ ജങ്കാറിലെന്ന് പറയുന്നത്. ഈ ജങ്കാറിൽ നിന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ്, അതിന് നേരെ ഓപ്പോസിറ്റ് കരയിലാണ് ഗേസ് ഈ ക്ഷേത്രമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിനെ പറ്റി ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കാരണം നിങ്ങൾക്കിതെല്ലാം കണ്ടു കഴിയുമ്പോൾ തന്നെ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് പറയാം. അറിയാന്നുള്ളവർ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇപ്പോഴേ ഈ ക്ഷേത്രം പിടി കിട്ടിയിട്ടുള്ളവർ, ഇത് പോയിട്ടുള്ളവർ അവരുടെ എക്സ്പീരിയൻസിനെ പറ്റിയിട്ടൊന്ന് പറയാം. ജങ്കാറിലൊക്കെ പോകുകയെന്ന് പറയുന്നത് എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡ് പോകാൻ വേണ്ടിയിട്ട് ജങ്കാറ് എടുക്കുവാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലാണ് ഗേസ്. ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇവിടെ മണി കെട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം. 3 വട്ടം ചെയ്യണമെന്നൊക്കെയാണ് ഇതിവിടെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ അതേ ഈ കാണുന്ന സാധനത്തിൻ്റെ പേരെന്താണെന്നറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.